മാത്രമല്ല, താങ്കൾക്കറിയാമല്ലോ, ഇപ്പോൾ താങ്കൾ ഈ SIR-നെ കുറിച്ച് സൂചിപ്പിച്ചു കഴിഞ്ഞു, വോട്ടുകളെക്കുറിച്ച് സൂചിപ്പിച്ചു കഴിഞ്ഞു, ഞാനത് ആവർത്തിക്കുന്നില്ല. പക്ഷേ ഇത്തവണത്തെ വോട്ട് ശതമാനം നോക്കൂ, അതായത് 64% ആളുകൾ വോട്ട് രേഖപ്പെടുത്തുന്നു. സ്ത്രീകളുടെ വലിയൊരു ഒഴുക്ക് പോളിംഗ് ബൂത്തിലേക്ക് താങ്കളും ദർശിച്ചതാകുമല്ലോ. 10% അധികം സ്ത്രീകളാണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ സ്ത്രീകളുടെ ക്ഷേമ പദ്ധതികൾക്ക് ലഭിച്ച അംഗീകാരമായിട്ട് വേണ്ടി ഇതിനെ കണക്കാക്കാൻ. അപ്പോൾ ഇത്രയധികം സ്ത്രീകൾ വോട്ട് ചെയ്യാനെത്തിയെങ്കിൽ ആ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇപ്പോഴും NDA സർക്കാരിൽ JDUവിലാണ് പ്രതീക്ഷ. അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത് ശ്രീ റോണി? യെസ്, റോണി ഇപ്പോൾ ചർച്ചയുടെ ഭാഗമല്ല, അദ്ദേഹത്തിലേക്ക് വളരെ പെട്ടെന്ന് തിരികെ എത്താൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ മിഥുൻ, എൻ്റെ ഒരു സംശയം ഇനി വരാൻ പോകുന്നത്, ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഇന്ത്യ സഖ്യം പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ നേട്ടമാണ് ഇപ്പോൾ കൈവരിച്ചിട്ടുള്ളത് എന്നത് നമുക്ക് ഈ ഫിഗർ നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം. അവിടെ ചില കണക്കുകൾ എന്നത് ഇനി വളരെ പ്രധാനപ്പെട്ടതായി മാറുമല്ലോ. ഇപ്പോൾ തന്നെ നോക്കൂ, BJP 93 സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുകയാണ്. അതായത് എക്സിറ്റ് പോളുകളിൽ പോലും വിലയിരുത്തപ്പെട്ടിരുന്നത് BJP രണ്ടാം സ്ഥാനത്തേക്ക് പോകും, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി JDU മാറും എന്നുള്ളതാണ്. അവിടെയാണ് JDU 79 സീറ്റുമായി രണ്ടാം സ്ഥാനത്ത്, BJP ഇപ്പോൾ 93 സീറ്റുകളുമായി ഒന്നാമതെത്തി നിൽക്കുന്നത്. നിതീഷിന് 74 വയസ്സുണ്ട് എന്നതിനപ്പുറത്ത് അദ്ദേഹം ഒരു രാഷ്ട്രീയ ചാണക്യനാണ് എന്നതൊക്കെ വസ്തുതയാണ്. സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചാൽ മറുകണ്ഠം ചാടാൻ ഒരു മടിയുമില്ലാത്ത നേതാവാണ്. പക്ഷേ ഈ 93 എന്ന ക്ലെയിം നിലനിൽക്കുന്നു BJPയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഇനിയും ഈസിയായൊരു മന്ത്രിസഭാ രൂപീകരണം സാധ്യമാകുമോ? നിതീഷിന് 5 വർഷം ടേം എന്നതിന് BJP വഴങ്ങാൻ സാധ്യതയുണ്ടോ? ചില പടലപ്പിണക്കങ്ങളോ അസ്വാരസ്യങ്ങളോ ഒക്കെ ചിലപ്പോൾ ഈ വലിയ മാർജിൻ എത്തിക്കാൻ സാധ്യതയില്ലേ മിഥുൻ?
നോക്കൂ, അങ്ങനെ നോക്കുകയാണെങ്കിൽ BJP ഇതിലൊരു ഈ ഒരു NDA ഇക്വേഷനിൽ ഒരു ബിഗ് ബ്രദറായി മാറിയിട്ടുണ്ട്. അപ്പം ബട്ട് അവിടെ ഒരു സെന്റർ, അതായത് ഇപ്പം NDAക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു കക്ഷി തന്നെയാണ് നിതീഷ് കുമാർ. അപ്പൊ അതുകൊണ്ട് 5 വർഷം ഭരണം എന്തുകൊണ്ടും ഉണ്ടാവും തന്നെ പ്രതീക്ഷിക്കാം. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ BJPയെ സംബന്ധിച്ച് BJPക്ക് ഒരുപാട് ഈ പറഞ്ഞ പോലെ കാസ്റ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയാസിൽ ഡോമിനന്റ് ആയി നിൽക്കാൻ പറ്റി. ഈ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ മുസ്ലിം യാദവ് പോക്കറ്റ്സ് ഓൾമോസ്റ്റ് 85 സീറ്റുകളുണ്ട്. അവിടെയൊക്കെ തന്നെ ഒരു 65ഓളം സീറ്റുകളിൽ NDAക്കാണ് ലീഡ് നേടാൻ സാധിച്ചത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, NDAയുടെ ഒരു ക്യാമ്പയിൻ വളരെ സ്ട്രാറ്റജിക് ആയിരുന്നു, വളരെ സിസ്റ്റമാറ്റിക് ആയി, വളരെ പ്ലാൻഡ് ആയിട്ടുള്ള രീതിയിലാണ് അവർ ചെയ്തത്. അപ്പം ഈ പറഞ്ഞ കാസ്റ്റ് വോട്ട്സ്, ദളിത് വോട്ട്സ്, മഹിളാ വോട്ട്സ്, ഇതൊക്കെയാണ് NDAക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത്. കാരണം അവര് ഇപ്പോഴും ജംഗൽ രാജിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ, നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ജംഗൽ രാജ് എന്നാണ് അവരുടെ ക്യാമ്പയിനിൽ അവരെപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം. പക്ഷെ അത് യൂത്ത് വോട്ടേഴ്സിനെ അപ്പീൽ ചെയ്യാത്തൊരു കാര്യമാണ്. ഇപ്പൊ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച ബേഗുസരായുടെ കാര്യം. അപ്പൊ ബേഗുസരായിൽ ഇപ്പം ഇവർ കൊണ്ടുവന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് BJP അല്ലെങ്കിൽ ഈ NDA ഉയർത്തി കാണിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു സിമറിയ ബ്രിഡ്ജ് വന്നിട്ടുണ്ട്, അതൊരു വലിയൊരു എഞ്ചിനീയറിംഗ് മാർവൽ തന്നെയാണ്. ഈ നോർത്ത് സൗത്ത് ബീഹാർ തമ്മിലുള്ള ഒരു ട്രാവൽ ടൈം ഒക്കെ വളരെയധികം കുറയ്ക്കും.
പക്ഷേ അവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഒരു വലിയ ബ്രിഡ്ജ് ഉണ്ടായിട്ട് കാര്യമില്ല, അവിടെ ജോലികളില്ല, യുവാക്കൾക്ക് ജോലിയില്ല. പക്ഷെ ഈ കാര്യം എത്രത്തോളം പ്രതിപക്ഷത്തിന് ഉയർത്തിപ്പിടിക്കാൻ സാധിച്ചു? കാരണം പണ്ട് മിനി മോസ്കോ എന്നറിയപ്പെട്ട സ്ഥലമായിരുന്നു ബെഗുസറൈ. അവിടെ ഇപ്പം ആളുകൾക്ക് ജോലിയില്ല, യുവാക്കൾ വളരെ എന്താ പറയാ മൈഗ്രേറ്റ് ചെയ്യാണ് മറ്റു സ്ഥലങ്ങളിലേക്ക് ജോലി തേടിയിട്ട്. അപ്പം ഇങ്ങനെയുള്ള യഥാർത്ഥ ഇഷ്യൂസ് എത്രത്തോളം കോൺഗ്രസിന് മനസ്സിലായി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മഹാഗഠബന്ധൻ സഖ്യത്തിന് എത്രത്തോളം ഈ ഇഷ്യൂസ് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം BJPയെ സംബന്ധിച്ച് ഇപ്പോഴും അവർ ക്യാമ്പയിൻ ചെയ്ത കാര്യങ്ങൾ, ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ് ഒക്കെ എടുത്തുകൊണ്ടാണ് അവർ പറയുന്നത്. അപ്പം കൺസിസ്റ്റന്റ്ലി ഒരു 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 വോട്ട് ബേസ് അവർക്ക് തയ്യാറാക്കിയെടുക്കാനും ഈ പറഞ്ഞ പോലെ ബീഹാറിനെ ഒരു ഡാർക്ക്നെസ്സിന്റെ സമയത്തുനിന്ന് അല്ലെ ഒരു കംപ്ലീറ്റ് കൊളാപ്സ് ഈ NDA പുറത്തേക്ക് കൊണ്ടുവന്നു എന്നൊരു നരേഷൻ അങ്ങോട്ട് മുന്നിലോട്ട് വെച്ചിട്ട് അതിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ രാഹുൽ ഗാന്ധിയുടെ എല്ലാ ക്യാമ്പയിൻസും എന്താ പറയാ അസഫലമായി പോവുകയാണ്. കാരണം ഈ പറഞ്ഞ പോലെ വോട്ട് ചോരി അല്ലെങ്കിൽ മറ്റാരോപണങ്ങൾ. ഇപ്പൊ ഇന്ന് കോൺഗ്രസിന്റെ പാനലിസ്റ്റ് ഇതേ ചർച്ചയിൽ സൂചിപ്പിച്ച ഒരു കാര്യമാണ് ഈ SIRന്റെ കാര്യം. ബീഹാറിന് എന്തുകൊണ്ട് ഫോക്കസ് ചെയ്യുന്നു, എന്തുകൊണ്ട് ആസാമിലേക്ക് പോയില്ല? ബീഹാറിനാണ് ഏറ്റവും കൂടുതൽ SIR ആവശ്യമുണ്ടായിരുന്ന സ്റ്റേറ്റ്. കാരണം 20 വർഷം മുമ്പാണ് ഇപ്പം എല്ലാ സ്റ്റേറ്റ്സിന്റെയും കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ബീഹാറിലൊരു ഇന്റൻസീവ് ആയിട്ടുള്ള റിവിഷൻ നടന്നത് 2003-ലാണ്. അപ്പം ബീഹാറിനായിരുന്നു അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ SIR ആവശ്യം. മാത്രമല്ല നിങ്ങൾ വോട്ടർ ടേൺ ഔട്ട് കണ്ടില്ലേ, 67% വോട്ടർ ടേൺ ഔട്ട് നടന്നു, ബോഗസ് വോട്ടുകൾ ഒഴിവായി. ഇത് തന്നെയല്ലേ രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്ന കാര്യം. പിന്നെ ആസാമിന് എന്ന് പറഞ്ഞാൽ അത് സ്പെഷ്യൽ സിറ്റിസൺഷിപ്പ് ആക്ട് നിലനിൽക്കുന്ന ഒരു സ്പെഷ്യൽ പ്രൊവിഷൻ ഉള്ള ഒരു സ്റ്റേറ്റ് ആണ്. അതുകൊണ്ട് ആസാമിനൊരു എന്താ പറയാ, മാത്രമല്ല സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിൽ NRCയുടെ ചെക്കിങ്ങും വെരിഫിക്കേഷനും ഒക്കെ നടക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ് ആസാം. അപ്പൊ അതുകൊണ്ട് ആസാമിനെ മാറ്റി നിർത്തി.
ശരി,
അപ്പൊ നമ്മൾ ഇങ്ങനെ എന്താ പറയുക അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് എല്ലായ്പ്പോഴും തോൽവിയെ ന്യായീകരിക്കാൻ നോക്കുന്നതിന് പകരം ആളുകളുടെ ഇഷ്യൂസ് എത്രത്തോളം കോൺഗ്രസിന് മനസ്സിലാവുന്നുണ്ട്, അല്ലെ RJDക്ക് മനസ്സിലാവുന്നുണ്ട് എന്നാണ് മഹാഗഠബന്ധൻ പരിശോധിക്കേണ്ട ഒരു കാര്യം.
യെസ്, തീർച്ചയായും അത് താങ്കൾ പറയുമ്പോൾ തന്നെ മറുഭാഗത്തെ വിജയം ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുമോ എന്നതും ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ്. ഏറ്റവും പുതിയ ഡേറ്റകൾ പുറത്തു വരുമ്പോൾ 204 സീറ്റുകളിലേക്ക് എന്ന നിലയിൽ NDA നില മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതായത് വോട്ടെണ്ണൽ അതിൻ്റെ അവസാന മണിക്കൂറുകളിലേക്ക് എത്തുമ്പോൾ NDAയുടെ പെട്ടിയിലെ വോട്ടുകൾ അല്ലെങ്കിൽ കൂടുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കൂടുതൽ സീറ്റുകളിൽ NDA ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. തുടക്കത്തിൽ ഇഞ്ചോടിഞ്ച് എന്ന നിലയിലുള്ള ഒരു പ്രതീതി ഉണ്ടായിരുന്നുവെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു മെജോറിറ്റി എന്ന നിലയിലേക്ക്, അതായത് 122-ന് അടുത്തേക്ക് BJP JDU NDA സഖ്യം എത്തുന്ന ഒരു സാഹചര്യം ആണ് ഉണ്ടായിരുന്നത്. അത് പിന്നീട് 3-ൽ 2 എന്ന ഭൂരിപക്ഷത്തിന്റെ സാഹചര്യം സൃഷ്ടിക്കുന്ന പശ്ചാത്തലമാണ് ഉണ്ടായത്. എങ്കിൽ ഇപ്പോഴിതാ 4-ൽ 3 എന്ന ശക്തമായ ഒരു നിലയിലേക്ക് ഇപ്പോൾ NDA സഖ്യം എത്തുന്നു. ഏറ്റവും സുരക്ഷിതമായ ഒരു നിലയിലേക്ക് NDA സഖ്യം എത്തിയിരിക്കുന്നു. 205 സീറ്റുകളിൽ എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരമായി പുറത്തു വരുന്നത്. 205 സീറ്റുകളിൽ ഇപ്പോൾ NDA ഉറപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ മുന്നിട്ട് നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യുന്ന പശ്ചാത്തലമാണുള്ളത്. ആ 205 സീറ്റുകളിൽ NDAയുടെ 205 സീറ്റുകളിൽ പലതും ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. 46 സീറ്റുകളിൽ ആണ് NDA സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. മഹാഗഡ്ബന്ധൻ 30 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു, 3 സീറ്റുകളിൽ വിജയക്കൊടി പാറിച്ചിരിക്കുന്നു. അങ്ങനെ 33 എന്നതിലേക്ക് എത്തുന്നു. BJP ഇപ്പോഴും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിൽക്കുന്നു. 94 സീറ്റുകൾ ആണ് BJP മുന്നിട്ട് നിൽക്കുന്നത്. RJD 26 സീറ്റിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. കോൺഗ്രസ് വീണ്ടും 4ലേക്ക് എന്ന നിലയിലേക്ക് പിന്നിൽ പോവുകയാണ്. മഹാഗഡ്ബന്ധൻ ഇപ്പോൾ 33 സീറ്റുകളിലേക്ക് ചുരുങ്ങുമ്പോൾ 205 എന്ന നിലയിലേക്ക് NDAയുടെ ടാലി ഉയരുകയാണ്. അതിൽ 46 പേർ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. മഹാഗഡ്ബന്ധനിൽ 3 പേരുടെ വിജയം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 30 സീറ്റുകളിൽ മറ്റുള്ളവർ മുന്നിട്ട് നിൽക്കുകയും ചെയ്യുമ്പോൾ LJPയുടെ മുന്നേറ്റം 23 സീറ്റുകളിൽ ആണ് എന്നതാണ്. 23 സീറ്റുകളിൽ മത്സരിച്ച എല്ലാ സീറ്റുകളിലും LJP വിജയക്കൊടി പാറിക്കുമോ എന്നാണ് നമുക്ക് അവസാന നിമിഷം അറിയേണ്ടതായി വരുന്നത്. റോണി വീണ്ടും ചർച്ചയുടെ ഭാഗമായി ചേരുന്നുണ്ട്. ശ്രീ റോണി, ഞാൻ നേരത്തെ താങ്കളോട് സൂചിപ്പിച്ചിരുന്നത് ഈ വോട്ടുകൊള്ള പോലെയുള്ള ആരോപണങ്ങൾ അത് നിലനിൽക്കട്ടെ, പക്ഷേ അപ്പോഴും ശ്രീ ദേവരാജൻ സൂചിപ്പിക്കുന്ന പോലെ രാഹുൽ ഗാന്ധി ഉയർത്തിയ പ്രസക്തമായ കുറേ വിഷയങ്ങളുണ്ട്. അതിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് എന്ത് ഫോളോ അപ്പ് ഉണ്ടാകുന്നു? കോൺഗ്രസ് എന്ന സംഘടനാ സംവിധാനത്തിന് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആരോപണങ്ങളെ എത്രത്തോളം പിന്തുടരാൻ സാധിക്കുന്നു? ആ വിഷയങ്ങളിൽ ഉറപ്പിച്ച് നിൽക്കാൻ സാധിക്കുന്നു? ഈ സ്ത്രീ വോട്ടർമാർ അടക്കം പോളിംഗ് ബൂത്തിലേക്ക് ഒഴുകിയെത്തുമ്പോൾ അതിനെ വോട്ടുകൊള്ള എന്നതുകൊണ്ട് മാത്രം പറഞ്ഞുകൊണ്ട് മറുപടി നൽകിക്കൊണ്ട് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്നതാണ്. ബീഹാറിലെ വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായ വർധനവ്, ബീഹാറിൽ 2 ഘട്ടവും വോട്ടർമാർ റെക്കോർഡ് പോളിംഗ് നടത്തി എന്നത്, അതൊക്കെ സൂചിപ്പിക്കുന്നത് കൃത്യമായി NDAയോടുള്ള അവരുടെ അഭിരുചിയും താല്പര്യവുമായിരുന്നില്ലേ എന്നതാണ്.
ഞാൻ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ ഒരു അസ്വാഭാവികത ഞാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അങ്ങ് ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ മടങ്ങി വരാം. ഹരിയാന നിയമപ്പോൾ അവിടുത്തെ 10 ജില്ലകളിലുള്ള 47 സീറ്റുകളിൽ 37 സീറ്റ് ജയിച്ചത് BJP. അതായത് അവിടെ വോട്ട് ക്രമക്കേടുകൾ നടന്നു എന്ന് ആരോപിക്കപ്പെടുന്ന 47 സീറ്റിൽ 37 സീറ്റ്, ബാക്കിയുള്ള 43 സീറ്റിലാണ് BJP 10 seat ജയിച്ച് അവർക്ക് ഭൂരിപക്ഷം കിട്ടുന്നത്. മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടു, ബീഹാറിൽ കണ്ടതുപോലെ അന്ന് ഒരു എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതല്ല മഹാരാഷ്ട്രയിൽ അത്രയും ഒരു വലിയ വിജയം BJP കിട്ടി. അതിനത്ര അസ്വാഭാവികത. ബീഹാറിൽ ഞാനിപ്പോൾ ചൂണ്ടിക്കാണിച്ചതുപോലെ നിങ്ങൾ വോട്ട് ശതമാനം പരിശോധിക്കുക. കഴിഞ്ഞ 2020 ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ കയറി എളുപ്പം കിട്ടും കറന്റ് പിന്നെ വോട്ടിംഗ് ഓരോ പാർട്ടിക്കും കിട്ടിയ വോട്ടിംഗ് ശതമാനം സെപ്പറേറ്റ് ആയിട്ട് ഇപ്പൊ അതിനകത്തുണ്ട്. BJPക്ക് 22% വോട്ട്, JDUവിന് 18, പിന്നെ ഈ പറയുന്ന നമ്മുടെ രാംവിലാസ് പസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാൻ, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് 5% വോട്ട്. അതുപോലെ തന്നെ ഈ RJD Congress സഖ്യം, RJDക്ക് 22% വോട്ടുണ്ട്, കോൺഗ്രസിന് 8% വോട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഒരു അസ്വാഭാവികത, 8% വോട്ടുള്ള കോൺഗ്രസിന് 4 സീറ്റും 1.5% വോട്ടുള്ള ഒവൈസിയുടെ പാർട്ടിക്ക് 5 സീറ്റുമുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിന്റെ ചില അസ്വാഭാവികമാണ്.
അതെങ്ങനെയാണ് അസ്വാഭാവികതയാവുന്നത്?
അപ്പോൾ ഇവിടെ അങ്ങ് ചോദിച്ച ചോദ്യം
അങ്ങനെയല്ലല്ലോ ആ ഡേറ്റ, അങ്ങനെയല്ലല്ലോ അതിനെ ക്രോഡീകരിക്കുന്നത്. അതായത് ഒരു പ്രദേശത്ത്, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ്രീ ദേവരാജനോട് ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഒരു പക്ഷേ 12 സീറ്റുകളുണ്ടായിരുന്നു CPIML കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
അല്ല അല്ല.
CPIക്കും CPMനും 2 സീറ്റുകൾ വീതം എന്നതാണ് എൻ്റെ ഓർമ്മ. പക്ഷേ അവരുടെ വോട്ട് നില പരിശോധിച്ചാൽ തുലോം തുച്ഛമായിരിക്കും. കാരണം അവരുടെ ബെൽറ്റിൽ മാത്രമാണ് ആ വോട്ട് നില എന്നത് അവർക്ക് രേഖപ്പെടുത്താൻ സാധിക്കുന്നത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണത്തെ മാജിക് വാളിൻ്റെ ഡേറ്റകളിലേക്ക് പോയാൽ 2020 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി പങ്കുവെച്ചുകൊണ്ട് തന്നെ താങ്കളിലേക്ക് ഞാൻ വരാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെ പലപ്പോഴും വോട്ട് പെർസെൻറ്റേജ് എന്നത് അവിടെയാണല്ലോ താങ്കൾ ഈ സൂചിപ്പിച്ച NDA സഖ്യത്തിന് ലഭിച്ച 37% എന്നത്, ഇന്ത്യ സഖ്യത്തിന് ലഭിച്ച 37% എന്നത്, മറ്റുള്ളവർക്ക് ലഭിച്ച 19% എന്നതൊക്കെ ഡേറ്റയായി വരുന്നത്. അവിടെ നമുക്കറിയാം ഓരോ പെർസെൻറ്റേജ്, അതായത് ഓരോ വിഭാഗത്തിന് ലഭിക്കുന്ന കണക്കുകൾ എന്നത് പരിശോധിക്കുമ്പോൾ അത്രമേൽ വോട്ട് പെർസെൻറ്റേജ് എന്നത് കുറവായിരിക്കും എന്നത് നമുക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. അത് സ്വാഭാവികമാണല്ലോ, അതൊരു മേഖലയിലുണ്ടാകുന്ന മുന്നേറ്റം. ഇപ്പോൾ LJPയെ സംബന്ധിച്ചിടത്തോളം അവർ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ച ഇടത്തല്ലേ അവർക്ക് വോട്ട് ലഭിക്കുകയുള്ളൂ. സ്വാഭാവികമായും അതിനെ നമുക്ക് BJPയുടെ വോട്ടുമായും അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ വോട്ടുമായും കോൺഗ്രസിന്റെ വോട്ടുമായും എങ്ങനെയാണ്